നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ നവീകരിച്ച അംഗൻവാടി ഉദ്ഘാടനം ചെയ്തു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ 26-ാം നമ്പർ സ്മാർട്ട് അംഗൻവാടിയാണ് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടി നവീകരിച്ച് നാടിന് സമർപ്പിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന ടിനു അധ്യക്ഷത വഹിക്കുകയും പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. സുഹ്റ ബഷീർ, പി.എം. കണ്ണൻ, സൗമ്യ ശശി എന്നിവർ ആശംസകൾ അറിയിച്ചു. വാർഡ് മെമ്പർ ഹരീഷ് രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് അംഗൻവാടി വർക്കർ ശൈലജ കൃതജ്ഞതയും പറഞ്ഞു.
സ്വകാര്യ സ്ഥാപനങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ കുട്ടികൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളാണ്, അതെല്ലാം പഞ്ചായത്ത് അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുമായിട്ട് ചേർന്നുകൊണ്ട് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് അംഗൻവാടികൾ എന്ന് പറയുന്നത് കേവലം വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന സ്ഥാപനം മാത്രമായിട്ടല്ല കണക്കൂട്ടുന്നത്. ആ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത്, മറ്റ് സാംസ്കാരിക രംഗത്തെല്ലാം ഇടപെടുന്ന സ്ഥാപനങ്ങളായിട്ടാണ് അംഗൻവാടികളെ കാണുന്നത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ പ്രവർത്തനം നടത്തുന്ന അംഗൻവാടികൾ. അപ്പൊ അതുകൊണ്ട് വിദ്യാഭ്യാസ മേഖല, നമുക്കറിയാം, പഞ്ചായത്തിനെ സംബന്ധിച്ച് മൂന്ന് സ്കൂളുകളുണ്ട്. ആ സ്കൂളുകളുടെ കാര്യത്തിലായാലും അംഗൻവാടികളുടെ കാര്യത്തിലായാലും വളരെയേറെ ശ്രദ്ധയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ നടത്തുന്നത്. കാരണം കുട്ടികളെ സംബന്ധിച്ച് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള പാഠ്യപദ്ധതികൾ ആവിഷ്കരിപ്പിക്കണം, നടപ്പിലാക്കണം. അവർ നല്ല കുട്ടികളായിട്ട് വളരണം, ഏതൊരു സാഹചര്യത്തെയും വെല്ലുന്ന രീതിയിൽ. നമുക്കറിയാം, കോവിഡിന് ശേഷവും കോവിഡിന് മുമ്പ് എന്ന രീതിയിലാണ് നമ്മൾ തരംതിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടായ ഘട്ടമാണ് കോവിഡ് എന്ന് പറയുന്നത്. കാരണം അന്ന് വിദ്യാഭ്യാസം ഓൺലൈൻ രംഗത്തേക്ക് മാറി. അപ്പോ സാധാരണ ഘട്ടത്തിലുണ്ടായിരുന്ന ഓഫ്ലൈനിൽ നിന്ന് ഓൺലൈനിലേക്ക് മാറിയപ്പോൾ പല ദൂഷ്യവശങ്ങൾ അതുകൊണ്ടുണ്ടായി. നമുക്കറിയാം, കോവിഡിന് ശേഷമുണ്ടായ ആ രംഗം. അപ്പൊ എങ്ങനെയാണോ ഇന്ന് വിദ്യാഭ്യാസ രംഗം നമുക്ക് നവീകരിക്കാൻ കഴിയുന്നത്, ആ രീതിയിലുള്ള എല്ലാവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന കാര്യത്തിലും അംഗൻവാടികളെ ഈ ഏതൊരു രീതി സ്ഥാപനം എന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുവരുന്ന കാര്യത്തിലെല്ലാം പഞ്ചായത്ത് വളരെയേറെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ സംബന്ധിച്ചാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വാർഡംഗം ഹരീഷ് ഇതിന്റെ ഈ അംഗൻവാടി മുമ്പേ തന്നെ സ്മാർട്ടാക്കിയതാണ്. അത് കൂടാതെ തന്നെ ഇതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി ഇതിന്റെ കോമ്പൗണ്ട് വാൾ ഉണ്ടാക്കി, അതുപോലെ തന്നെ മറ്റ് എല്ലാ രീതിയിലും ഒരു നല്ല അംഗൻവാടി സൃഷ്ടിക്കുന്നതിൽ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ വലിയ പങ്കാണ് വഹിച്ചത്. ഈ അംഗൻവാടിയെ സംബന്ധിച്ച് ഇവിടെ പ്രവർത്തിക്കുന്ന ഹെൽപ്പർമാർ, അതുപോലെ തന്നെ ടീച്ചർ, ഇതിനെ സഹായിക്കുന്ന എൽഎംസി അംഗങ്ങൾ, അല്ലെങ്കിൽ മാതാപിതാക്കൾ, കുട്ടികൾ എല്ലാവർക്കും നല്ല ഒരു സമ്പൽ സമൃദ്ധമായ ആശംസകൾ നേർന്നുകൊണ്ട് ഈ അംഗൻവാടിയുടെ, നവീകരിച്ച അംഗൻവാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ച എല്ലാവർക്കും അറിയുന്നു. എല്ലാവർക്കും എന്റെ അഭിവാദ്യം.